എന്തായാലും എനിക്കൊരു പെൺകുട്ടിയായിട്ട് ഒരു ലേഡി പാസ്പോർട്ടിൽ, അതെ, ദുബായ് പോകണമെങ്കിൽ ലേഡി ആയിട്ട് ദുബായിൽ പോകണമെന്നൊരു ആഗ്രഹമാണ്.
ഇന്ന് ദുബായി പോകണമെങ്കിൽ
അപ്പൊ അതുപോലെ നല്ല വേദന എന്റെ ലൈഫിന്റെ വേദന സംഭവം തന്നെ ഒപ്പം മരണപ്പെട്ടത്. അതിനപ്പുറത്തേക്ക് വേദന വന്നിട്ടില്ല. അതാണ് എന്താണ് ഇല്ല, ഇല്ല, ഇല്ല. എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മ വന്നതല്ലേ?
നിങ്ങളെ പറയാൻ ഇത്
പിന്നെ ഓ പിന്നെ ഇത് കട്ട് ചെയ്യില്ല, ഇത് കട്ട് ചെയ്യില്ല, ഇത് കട്ട് ചെയ്യില്ല.
എന്നെ എന്നെ ആ വാപ്പ മരിച്ചത് അങ്ങനെ സംഭവം ഞാൻ എനിക്ക് മറക്കാൻ പറ്റുന്ന അനുഭവം
ഞാൻ രണ്ട് ലൈഫിലും ഞങ്ങൾ ഉപ്പമാര്, ആ ഞങ്ങൾ ലൈഫ് രണ്ടുപേർക്കും വേദന ഇൻസിഡന്റ് എന്ന് പറയുന്നത് എന്റെ ഒപ്പം മരണപ്പെട്ടത്, അവൻ അവന്റെ ഒപ്പം മരണപ്പെട്ടത്.
ഒരുപാട് ഇത്
അഫ്കോഴ്സ് അങ്ങനെ നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ പോകുമ്പോൾ വേദന അത് എത്രയൊക്കെ മറക്കാത്ത വേദനയല്ല. അതാണ് ഏറ്റവും വലിയൊരു ഇൻസിഡന്റ് വേദന. വെച്ചാലും കഴിക്കും, ഇന്നത് വേണം അങ്ങനെ ഒന്നും ഇല്ല.
അതാണ് ഇഷ്ടപ്പെട്ട
അത് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അത് നമ്മൾ ബുദ്ധിമുട്ടിക്കാറില്ല, സത്യം പറഞ്ഞാൽ. എന്തും കഴിക്കും, അങ്ങനെ വലിയ ഇതൊന്നുമില്ല. പിന്നെ ഇപ്പോഴും ചെറിയ കുട്ടികളെ പോലെയാണ്, നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ഞാൻ ചെറിയ കുട്ടിയാ.
അതാണ് വെക്കൽ ആക്ഷൻ പറഞ്ഞാൽ അതേപോലെ ചെയ്യും. ഒരു കുട്ടികളെ എങ്ങനെ നോക്കുന്നത് അതേപോലെ സത്യം ഞാൻ നോക്കുന്നത്. അത്
ഫോൺ യൂസ് ചെയ്യുമ്പോ ജാസി എന്റെ വാപ്പ പറഞ്ഞു ജാസി കേൾക്കില്ല.
ഓക്കെ, അടുത്തത്, ഇതിന് മുന്നേ വേറെ അഫയർ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്?
അടുത്തത്
നിങ്ങളുടെ സെക്സ് എങ്ങനെയാണ്?
അതാ വിഷയം. അതാണ് അങ്ങനെ ഉത്തരം വിഷയം.
അതൊക്കെയാണ് അതൊക്കെയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പോ welcome to Ashi vlog.
Jasi Ashi
ഞങ്ങളുടെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു വ്ളോഗിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു നിങ്ങളെ വ്ളോഗൊക്കെ നല്ല അടിപൊളിയാവുന്നുണ്ട്, കുറേ കമന്റ്സ്, കുറേ അഭിപ്രായങ്ങൾ, കുറേ വിമർശനങ്ങൾ ഒക്കെ വരുന്നുണ്ട്. ഇൻഷാല്ല വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ ഏറ്റെടുത്തതിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒരുപാട് സന്തോഷം. നമുക്ക് തേർട്ടി കെ എബോ ആയിട്ടുണ്ട് ഓൾറെഡി.
ആ തേർട്ടി ഫൈവ് ആ തേർട്ടി സെവൻ തേർട്ടി
നമ്മൾ കുറച്ച് ദിവസങ്ങളായി തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളോ ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ തേർട്ടി കെ ഫാമിലി ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണേൽ. അപ്പോൾ എൻ്റെ ഡേ my life life ഞങ്ങളുടെ ഡേ my life വീഡിയോസും നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ thanks കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ഷോർട്സ് ഒക്കെ ഇതിൻ്റെയൊക്കെ ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലൊക്കെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഒപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു ഒരു റൗണ്ട് ആയിട്ടാണ്.
പുതിയ റൗണ്ട് മീൻസ് ചോദ്യം.
അതെ, ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ട് ആണ് കേട്ടോ.
ആ ഓക്കെ, ഇൻസ്റ്റയിൽ ഞങ്ങൾ ഇതുപോലെ നമ്മൾ ഇന്നലെ ഇട്ടതിന്റെ ഉത്തരങ്ങൾ ഇപ്പോൾ തരും.
അപ്പൊ ഞങ്ങള് അപ്പോ കുറേ നമ്മൾ ഇന്റർവ്യൂ ചെയ്തതിൽ കുറേ ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മൾ ഓൾറെഡി ആൻസർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറയാത്ത കുറേ ക്വസ്റ്റ്യൻസിന്റെ ആൻസറുകൾ, നമ്മളോട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ ആൻസേഴ്സ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ ആസ്കിങ് ആസ്മി ക്വസ്റ്റ്യൻ ഞാൻ ഓൾറെഡി ഇട്ട സമയത്ത് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഒത്തിരി ക്വസ്റ്റ്യൻസ്.
കുറെ നമ്മൾ റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിൽ നിന്ന് കുറച്ച് നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുള്ള ഒരു റൗണ്ടും കൂടി ആയിരിക്കും കേട്ടോ. അപ്പൊ അത് അധികം സംസാരിച്ച് ടൈം കളയുന്നില്ല, നമുക്ക് വേഗം അങ്ങ് റൗണ്ടിലേക്ക് പോവാം.
വഷളാക്കണില്ല ജാസി, വെറുപ്പിക്കുന്നില്ല അല്ലേ?
അപ്പൊ ഫസ്റ്റ് വന്നൊരു ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, ഇനി നിങ്ങൾ ദുബായിലേക്ക് തിരിച്ചു പോകുന്നില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
കുറെ കാര്യങ്ങൾ എല്ലാവരും ചോദിക്കും.
ആ ആ അപ്പോൾ ആശ ഒരു വട്ടം അതിനുശേഷം ഒന്ന് പോയിട്ട് വന്നായിരുന്നു.
വന്ന പോലെ ചോദിക്കുക, തിരിച്ചു പോകണില്ലേ, തിരിച്ചു പോകണില്ലേ.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് അഫ്കോഴ്സ് തിരിച്ചു പോവും, കാരണം നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ അവിടെയാണ്, പെർഫ്യൂം ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും തിരിച്ച് പോവും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇവിടെ വന്നത് എൻ്റെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഒരു ആ
സ്റ്റാർട്ടപ്പ് ഒരു വൺ മന്ത് ഇതായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അപ്പോൾ ട്രീ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓരോരോ സംഭവങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് വന്ന് വന്ന് ട്രീറ്റ്മെന്റ് കുറേ ആയി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പോൾ ദുബായിൽ വന്ന മുതലേ ട്രീറ്റ്മെന്റ് ഒക്കെ പോയി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും എനിക്ക് ഒരു പെൺകുട്ടിയായിട്ട് ഒരു ലേഡി പാസ്പോർട്ടിൽ, അതെ ദുബായിൽ പോകണമെങ്കിൽ ലേഡി ആയിട്ട് ദുബായിൽ പോകണം എന്നൊരു ആഗ്രഹമാണ്.
ഇന്ന് ദുബായിൽ പോവുകയാണെങ്കിൽ
അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നത്. പിന്നെ ഇപ്പൊ നാട്ടിലും അത്യാവശ്യം ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പൊ അതായിരുന്നു ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പൊ അതിന് ആൻസർ കിട്ടിയല്ലോ. അപ്പൊ ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ വന്നത്, നിങ്ങളിൽ ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത്? ഇത് അഫ്കോഴ്സ് ഞാൻ ഒരുപാട് ഇന്റർവ്യൂവിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. എങ്കിലും കുറെ ആൾക്കാർക്ക് ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയാം.
ആര് ഫസ്റ്റ് പറഞ്ഞത്?
ഞാനാണ് ഫസ്റ്റ് ഇഷ്ടം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ആഷി പറഞ്ഞത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഫോൺ വിളിച്ചിട്ടാണ് സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ എന്ത് ചെയ്തത് ആഷിനോട് പറഞ്ഞത് ഇങ്ങനെ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ.
അങ്ങനെ
ഒരുപാട് എല്ലാ ഇന്റർവ്യൂകളും പറഞ്ഞ പോലെ തന്നെ അത്രയേ ഉള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാര്യം. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ,
രണ്ടുപേരും കൂടിയില്ല, നമുക്ക് രണ്ടുപേർക്കും മറക്കാൻ പറ്റാത്ത കാര്യമാണ്.
ആ നിനക്ക് എന്താ പറ, നീ ആദ്യം പറ. നിനക്ക് മറ അല്ലെങ്കിൽ നിനക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം പറ. നിന്റെ ലൈഫിൽ നിനക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം.
എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം
ഉം
ഞാൻ പറഞ്ഞില്ല, നിന്റെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ആ അഖില കേരളൻ്റെ അതിൽ ആ സെലക്ഷൻ സെലക്ഷൻ അല്ല, അതിൽ ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത ഫസ്റ്റ് ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ ആ അത് ഓക്കെ, അതാണ് ആശയുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത അനുഭവം.
ഒരു ഫുട്ബോളിൻ്റെ ഒരു സംഭവം
എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറയുന്നത് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ദുബായിലേക്ക് പോയത് തന്നെയായിരിക്കും. കാരണം ദുബായിലേക്ക് ഞാൻ ഭയങ്കര, എനിക്ക് ദുബായി പോകണ്ട, എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് നാട്ടിൽ തന്നെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് ദുബായിലേക്ക് പോകുന്നത്. പക്ഷെ ദുബായി പോയിട്ട് ദുബായിത്തെ ആ ലൈഫും അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അതൊക്കെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയാണ്. ഇനി അടുത്ത വന്നിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വേദനിപ്പിച്ച ഒരു ഇൻസിഡന്റ് ആണ് ചോദിച്ചിട്ടുള്ളത്.
കുറച്ച്
നിന്റെ ലൈഫിൽ നിന്നെ വേദനിപ്പിച്ച ഒരു ഇൻസിഡന്റ് എന്താ?
വേദനിപ്പിച്ചൊരു ഇൻസിഡൻറ്റ് പറഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് ദുബായിൽ സ്റ്റാർട്ടിങ് പോയത്
ഉം ഉം പോയത് വേദനയായിരുന്നോ?
വേദന അങ്ങനെയല്ല, സ്റ്റാർട്ടിങ് പോയിട്ട് ഞാനും ഒരു ആറ് നേപ്പാളിയും കൂടിയായിരുന്നു.
പിന്നെ ആ
അപ്പം എനിക്ക് മലയാളം അറിയാം, ഇംഗ്ലീഷ് തട്ടിയും മുട്ടി അറിയാം, ഹിന്ദി ഒന്നും അറിയില്ല.
ഉം
അപ്പം ഞാനും ആറ് നേപ്പാളി, എൻ്റെ കൂടെ വന്ന മലയാളികളൊക്കെ വേറെ ഇതിൽ.
ഉം
അപ്പം ഞാൻ ഈ രണ്ടായിരത്തി പതിമൂന്നിലാണ് എനിക്ക് പതിനെട്ട് വയസ്സ് സ്റ്റാർട്ടായത്. പതിനെട്ട് വയസ്സ് ആ പ്ലസ് ടു കഴിഞ്ഞ് അല്ലേ അല്ല.
ഉം അത് പേടിപ്പിച്ചതല്ലേ? വേദന ഇത് വേദനിപ്പിച്ചിട്ട് ചോദിക്കുന്നത്.
അപ്പം ഞാൻ അങ്ങനെ പോയി നിൽക്കുമ്പോൾ ഞാൻ ആറ് ദിവസത്തോളം അടക്കം റൂമിൽ ആറ് ദിവസം ഇങ്ങോട്ട് വിസ പോയി, ആറ് ദിവസം റൂമിൽ കിടന്ന് വിസ അടിച്ച ശേഷം ഡ്യൂട്ടി കയറാൻ പറ്റുള്ളൂ.
ആ
അപ്പം ആറ് ദിവസം വരുന്നൂടെ എനിക്ക് ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല. അപ്പം ഞാൻ വീട്ടിലേക്കും വിളിക്കില്ല. അപ്പം ഞാൻ ഒറ്റായിട്ട് ഈ ആറ് ഞാനും ആറ് നേപ്പാളികൾ അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നു, ഞാനിങ്ങനെ നിൽക്കും.
ആ ഇതാണ് വേദനിപ്പിച്ചത്.
ആ എനിക്കപ്പം സങ്കടം വന്നു, എനിക്കപ്പം നല്ല വേദന അനുഭവിച്ച ടൈമാണത്.
നല്ല വേദന. എൻ്റെ ലൈഫിൽ എന്നെ വേദനിപ്പിച്ച സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒപ്പം മരണപ്പെട്ടത്. അതിനപ്പുറത്തേക്കൊരു വേദന ഇതിൽ വന്നിട്ടില്ല. അതാണ്.
ഇത്
എന്താണ്?
കട്ട് ചെയ്ത് കട്ട് ഇത് കട്ട് ഇത് കട്ട് ഇത് കട്ട് ഇത് കട്ട്
ഇല്ല ഇല്ല, ഇത് കട്ടയില്ല. എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മ വന്നതല്ലേ?
ഇത് നീ ഇങ്ങനെയൊക്കെ പറയണം പറ പറയണേ ഇത് ആ അല്ല, ഇത് ഇത് എന്നെ എന്നെ എന്റെ ലൈഫിൽ ഫസ്റ്റ് എന്റെ ലൈഫിൽ എനിക്ക് വേദനിപ്പിച്ച സംഭവം എന്റെ വാപ്പ മരിച്ച സംഭവം തന്നെ.
പിന്നെ ഓ പിന്നെ ഇത് കട്ടയില്ല, ഇത് കട്ടയില്ല, ഇത് കട്ടയില്ല. Not the point. അപ്പൊ ഇത് കട്ടിങ്ങില്ല കേട്ടോ.
കട്ടിങ്ങുണ്ട് കട്ടിങ്ങുണ്ട്.
അല്ല, അവന് അത് സത്യം പറഞ്ഞാല് അത് അത് ഭയങ്കര വേദനിച്ച സമയം തന്നെയാണ്.
ഏ?
അവൻ പറയാൻ അത് അങ്ങനെ ഒരു ആൻസർ ഞാൻ പറയുന്ന അവൻ വിചാരിച്ചില്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ. എന്റെ ലൈഫ്, ഞങ്ങൾ രണ്ടുപേരുടെ ലൈഫിലും ഞങ്ങളെ ഉപ്പമാര്,
ആ വാപ്പ മരിച്ചത് അങ്ങനെ സംഭവം ഞാൻ വിചാരിച്ചു എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം ഞാൻ പറഞ്ഞു.
ആ ഞങ്ങളുടെ ലൈഫിൽ രണ്ടുപേർക്കും വേദന ഒരു ഇൻസിഡൻസ് എന്ന് പറയുന്നത് എൻ്റെ ഒപ്പം മരണപ്പെട്ടത്, അവൻ അവൻ്റെ ഒപ്പം മരണപ്പെട്ടത്.
ഒരുപാട് വേദന ഇത്
ആ ഫസ്റ്റ് കോഴ്സ് അങ്ങനെ തന്നെയല്ല, കാരണം നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ പോകുമ്പോഴുള്ളൊരു വേദന അത് എത്രയൊക്കെയായാലും നമ്മൾ മറക്കാത്തൊരു വേദന തന്നെയല്ലേ. അപ്പൊ അതാണ് ഏറ്റവും വലിയൊരു ഇൻസിഡന്റ് വേദന.
പടച്ചമ്പുരാനെ.
നിങ്ങളുടെ ബന്ധം വീട്ടിൽ അംഗീകരിച്ചിട്ടുണ്ടോ?
No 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 no.
അംഗീകരിച്ചിട്ടുണ്ടെന്ന് വെച്ചാല് ഹൺഡ്രഡ് പെർസെന്റേജ് ഇപ്പോഴും ആരും അംഗീകരിച്ചിട്ടില്ല.
അതിനത്ര ഇത്രേ ഉള്ളൂ, ചെറിയൊരു ഇത്രേ ഉള്ളൂ.
ആ ഉത്തരവുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ പോവാറൊക്കെ ഉണ്ട്, മല കാണാനൊക്കെ പോവാറൊക്കെ ഉണ്ട്, പോവാറുണ്ട്.
ഉമ്മ ഉണ്ടാകുമ്പോ ഞങ്ങൾ പോകാറുണ്ട്, കൂടെ നിൽക്കുന്നില്ല, പോയി വരും അങ്ങനെ.
അങ്ങനെയൊക്കെ പോയി അങ്ങനെ വരും. ഇവന്റെ വീട്ടിൽ പോവാറേ ഇല്ല, അങ്ങനെ ആരും അംഗീകരിച്ചിട്ടില്ല.
ഉം.
ഇവൻ കോണ്ടാക്ട് ഉണ്ട്, ഞാനായിട്ട് ഒരാളും കോണ്ടാക്ട് ഇല്ല.
ഉം, ശരി.
ആശയിൽ ഇഷ്ടപ്പെട്ട കാര്യം ഇഷ്ടപ്പെടാത്ത കാര്യവും രണ്ടുപേരും പറയണം. എൻ്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ആശ പറയണം, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ആശ പറയണം. ആശിൻ്റെ ഞാൻ പറയും. അപ്പൊ ആ ഫസ്റ്റ് ഞാൻ പറയാം. ആശിൻ്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആശി ഭയങ്കര എന്താ പറയാ, തള്ളല്ല, ആശി ഭയങ്കരമായിട്ട് സ്നേഹം ഉള്ളിൽ വെക്കുന്ന ഒരു വ്യക്തിയാണ്.
തള്ളരുത്, തള്ളാണ്ട് തള്ളാണ്ട് തള്ളരുത്, അത് പ്രകടിപ്പിക്കില്ല.
എക്സ്പ്ര പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത് അങ്ങനത്തെ വ്യക്തിയാണ്, എല്ലാന്നൊന്നും പറയുന്നില്ല. അതൊരു കാര്യമാണ്. പിന്നെ എന്ത് വെച്ചാലും കഴിക്കും, ഇന്നത് വേണം അങ്ങനെയൊന്നും ഒരു ഇല്ല.
അതാണ് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട കാര്യം അതാ.
അത് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അത് നമ്മൾ ബുദ്ധിമുട്ടിക്കാറില്ല സത്യം പറഞ്ഞാൽ, എന്തും കഴിക്കും, അങ്ങനെ വലിയൊരു ഇതൊന്നുമില്ല.
ഏ.
പിന്നെ എവിടെ പോയാലും നന്നായിട്ട് കെയർ ചെയ്യാറുണ്ട്. ലൈക്ക് എവിടെയാണെങ്കിലും കെയർ ചെയ്യും. പിന്നെ ഞാൻ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഒരു പത്ത് പതിനഞ്ച് വട്ടം വിളിക്കും, നീ എവിടെയാണ് എവിടെയാണ് എപ്പോഴും വരിക അവർ അങ്ങനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല ആൾക്ക്. അപ്പം അങ്ങനെ ഒരു സംഭവം അത് ഇഷ്ടപ്പെട്ട കാര്യമാണ്.
അതാണ് അപ്പൊ ഇഷ്ടപ്പെട്ട ഒന്ന് ഒന്ന് പറഞ്ഞാൽ മതി, ഇഷ്ടപ്പെട്ട ഒന്ന് പറഞ്ഞാൽ മതി.
പിന്നെ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആള് അടിപൊളിയായിട്ട് വെൽ ഡ്രസ്സിങ്ങിലാണ് എല്ലായിടത്തേക്കും പോവുള്ളൂ.
നല്ല മെമ്പറാ
അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പോണത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ എന്ന് പറയുകയാണെങ്കിൽ ആള് ഇപ്പോഴും ചെറിയ കുട്ടികളെ പോലെയാണ്.
പടച്ചമ്പരേ,
നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ഞാൻ ചെറിയ കുട്ടിയാ.
അത് അവിടുന്ന് വെക്കൽ ആശ് എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ചെയ്യും. ഒരു കുട്ടികളെ എങ്ങനെ നോക്കുന്നത് അതേപോലെയാണ് ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഇവനെ നോക്കുന്നത്. അത് വേണ്ടാന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത് അതെനിക്ക് ഇഷ്ടമല്ല. പിന്നെ
പിന്നെ ഞാൻ ഞാനാ പറയല്ലേ, നീ അല്ലേ, നീ എല്ലാം പറയാ. വൈകുന്നേരം വരെ ചോദിച്ച് ചോദിച്ചത്
അല്ല അത് എൻ്റെ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറയുന്നത് ആശിയുടെ ഒരു ഹോബിയാണ്. അത് പേഴ്സണലി എനിക്ക് ഇഷ്ടമല്ല.
എന്തോപ്യാ എന്തോപ്യാ എന്താ ഹോബി? സ്മോക്കിംഗ്.
ആ അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, അത് വളരെ മോശപ്പെട്ടൊരു കാര്യം.
ഇഷ്ടമില്ല.
അത് അത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം.
എനിക്ക് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ കാര്യം ചെയ്യാൻ എനിക്ക് ഇഷ്ടം.
ഇനി ആശി ഇനി ആശി പറ, എൻ്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പറ.
ഇഷ്ടമില്ല. നിന്റെ ഇഷ്ടപ്പെട്ട കാര്യം പറഞ്ഞാൽ നന്നായി കുക്ക് ചെയ്യും, നന്നായി നല്ല ഫുഡ് ഉണ്ടാക്കും.
ഓക്കെ, അടുത്തത്
പിന്നെന്താണ്, നല്ല ഫുഡ് ഉണ്ടാക്കും.
പിന്നെ
പിന്നെ എൻ്റെ ഒരു മൂഡ് ഞാൻ ചെയ്താൽ നമുക്ക് നമ്മളുടെ ഞങ്ങൾ രണ്ടുപേരും ഒരേ ഒരേ വൈബാ.
ഒരേ വൈബാണ്, ഒരേ വൈബ്. ഓക്കെ,
പിന്നെ നമുക്കിപ്പോ ട്രിപ്പ് പോകണം, ട്രിപ്പ് പോകണം. നമുക്ക് എന്താ എന്നാ നമുക്ക് അവിടെ പോയി അടിച്ചു പൊളിക്കാം, ക്ലബിൽ പോകണം, പോവാ, ആ ഒരു മൂടാ.
ആ അടുത്തത് ഇഷ്ടപ്പെട്ട ആ ഓക്കെ, ഒരു ഇഷ്ടപ്പെട്ട കാര്യം പറ.
അടുത്ത ഇനി ഇഷ്ടപ്പെടാത്ത മൂന്നെണ്ണം പറഞ്ഞ,
ആ ഒന്നുകൂടെ പറ, അതേ കുറഞ്ഞു പോയില്ലത്.
ഒന്ന് ഒന്ന് ഫുഡും ഒന്ന് ഞാൻ ഒരേ മൂടെന്ന് വെച്ച്. പിന്നെ പിന്നെന്താ വെച്ചാല്
ഞാൻ വീടൊക്കെ എങ്ങനെ നോക്കുന്നതൊക്കെ പറയുന്നു പറഞ്ഞു.
ആ ജാസി നല്ല വീട് കാര്യങ്ങൾ. ആ എനിക്ക് കിച്ചണിൽ കയറണം ഗൈസ്. അതെന്തോ ജാസി ചോദിച്ചു. ജാസി എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ട ജാസിക്ക് ഒരു ജാസി കുക്ക് ചെയ്യുമ്പോൾ ഒരാൾ അവിടെ പോയി ഇരിക്കണത് ഇരിക്കണതില്ല, ഹെൽപ്പ് ചെയ്യണത് ഇഷ്ടമല്ല. ജാസിക്ക് എങ്ങനെയാ വെച്ചാൽ അവിടെ പോയിട്ട് ഇരുന്നാൽ മതി, നമ്മള് ഫോൺ ഓൺ ആക്കിയിട്ട് ഇരിക്കുക.
അതെനിക്കറിയാം. എനിക്ക് സംസാരിച്ചാൽ മതി, കിച്ചണിൽ വന്ന് സംസാരിച്ചാൽ മതി. എനിക്ക് എന്നെ ഹെൽപ്പ് ഒന്നും ചെയ്യണ്ട.
ഒരു അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരാൾ എന്നോട് ഹെൽപ്പ് ചെയ്ത്,
ഹെൽപ്പ് ചെയ്യണില്ലേ, ഹെൽപ്പ് ചെയ്യണ ജാസിക്ക് ഇഷ്ടമല്ല. അതേപോലെ കൊണ്ട് എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല എനിക്ക് സത്യം പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് എന്നെ ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല. നേരെ മറിച്ച് അതിൻ്റെ കൂടെ വന്ന് സംസാരിക്കണമെങ്കിൽ വേഗം പടപട ഫുഡ് ഉണ്ടാക്കും. എനിക്ക് ഹെൽപ്പ് ചെയ്യുമ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന സ്പീഡ് കുറയും.
ജാസി ഒരാൾ കൂടിയ പാമ്പ് ചാവില്ലാന്ന് പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കണം പറഞ്ഞാൽ ആരും ഹെൽപ്പ് ചെയ്യാൻ പാടില്ല.
ഓക്കെ, ഇനി ഇഷ്ടപ്പെടാത്ത കാര്യം
ഇഷ്ടപ്പെടാത്ത കാര്യം ഫുൾ ടൈം ഫോണിലാണ്. ഫോണിൽ മീൻസ് ഇപ്പോൾ ഒരു ഗസ്റ്റ് വന്നാൽ, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് വന്നാലും ജാസി ഫുൾ ടൈം ഫോണിലാണ്. ജാസിൻ്റെ ഫ്രണ്ട്സ് വന്നാലും ഫുൾ ടൈം ഫോണിലാണ്. ഫോൺ അല്ലെങ്കിൽ ഫോണില്ലാതെ സംസാരിക്കും, ഫോണില്ലാതെ സംസാരിക്കും.
അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതം ഫോണായി പോയി. ഓക്കെ, അടുത്തത്.
ഫോൺ യൂസ് ചെയ്യുമ്പോൾ ജാസി എൻ്റെ വാപ്പ പറഞ്ഞാലും ജാസി കേൾക്കില്ല.
ഓക്കെ, അടുത്തത്
അടുത്തത്
ഒന്നുകൂടെ പറഞ്ഞത് ഇഷ്ടമുള്ള കാര്യം.
ഇഷ്ടമില്ലാത്ത കഥയാ സ്വഭാവം. ഈ വൃത്തിയായിട്ട സ്വഭാവം എനിക്കിഷ്ടമല്ല.
ശരി, ഓക്കെ.
അങ്ങനെ
പിന്നെ വന്നൊരു ക്വസ്റ്റ്യൻ, എൻ്റെ അടുത്ത് പെന്നൊക്കെ ഉണ്ട്, പെന്നൊക്കെ വെച്ച് ഓക്കെ.
അങ്ങനെ
അടുത്ത ക്വസ്റ്റ്യൻ
പെണ്ണൊക്കെ ഉണ്ട് ആ പറഞ്ഞപ്പോ പഠിച്ചാ
അടുത്ത ക്വസ്റ്റ്യൻ ജാസിയുടെ സൗന്ദര്യം ആഷിയുടെയും രണ്ടുപേരുടെയും സൗന്ദര്യം.
ഡേയും
സൗന്ദര്യ രഹസ്യം എന്ന് പറയുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല ഫുഡ് കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക.
നന്നായിട്ട് നന്നായിട്ട് ഫുൾ ടൈം വെള്ളം കുടിച്ചിരിക്കുക.
അല്ല അങ്ങനെയല്ല,
അങ്ങനെ ഗൈസ് ഞങ്ങൾ നോർമലി എന്താ വെച്ചാൽ ഞാനായിക്കോട്ടെ ജാസി ഗണേശ്വരൻ നല്ല നമ്മളിവിടെ എന്താണ് കനല കലക്കിയ വെള്ളം, എന്ത് കലക്കിയ വെള്ളം എന്ന് പറയാ, ഇവിടുത്തെ വെള്ളം നമ്മൾ തിളപ്പിക്കുന്ന സാപ്പിടില്ല.
എന്ത്
എന്താണ് ആ കരിനാലി, അത് കരിനാലി എന്ത് കരിങ്ങാലി വെള്ളം ഞങ്ങൾ രാവിലെ തന്നെ ചൂടാക്കി ഇവിടെ ഓൾറെഡി ചൂടാക്കി വെച്ചിട്ടുണ്ടാവും.
കരിങ്ങാലി വെള്ളം, കരിങ്ങാലി വെള്ളം
അത് ജസ്റ്റ് രാവിലെ എന്താണ് ചൂടുണ്ട്.
അത് കുടിച്ച് സൗന്ദര്യം വർദ്ധിക്കുകയോ?
അങ്ങനെ നമ്മൾ ഒരു
അതാണ് ഞാൻ പറഞ്ഞ വെള്ളം കുടിക്കുന്നത്. ഇത് മിണ്ടാണ്ടിരിക്കും രാശി അല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കും, ഫ്രൂട്ട്സ് കഴിക്കും, ഹോം ഫുഡേഴ്സാണ് അധികം ഇഷ്ടം, അങ്ങനെയൊക്കെ.
ഇതാണ് ഗൈസ് എന്റെ എന്നെ വിളിച്ചിട്ട് ഞാൻ പറയാൻ കുടിച്ചിരുത്തിയിട്ട്
പിന്നെ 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 ഓൾറെഡി പിന്നെ ഓൾറെഡി ഞങ്ങൾ ഹോം റെഡി റെമഡീസ് ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ ഉലുവ, പാലും അങ്ങനെയൊക്കെ സാധനങ്ങൾ, തക്കാളി, തൈര്, കോഫി പൗഡർ അങ്ങനെയൊക്കെ ആ സംഭവമൊക്കെ ഉണ്ടാക്കി ഇടാറുണ്ട്.
ഓൾറെഡി ചെയ്യാറുള്ളൂ. ആശിൽ ഇഷ്ടപ്പെട്ട കാര്യം ഇഷ്ടപ്പെട്ടു ജാസിയുടെ സൗന്ദര്യ രഹസ്യം
ഇനി രണ്ടുപേരും സ്വന്തം. ഞാൻ ഒരു പാക്ക് ഉണ്ടാക്കി ഇവൻ ഇട്ട് കൊടുക്കും, ഇവനൊരു പാക്ക് ഉണ്ടാക്കി എനിക്കിടും. ഇവൻ ഉണ്ടാക്കാറില്ല, പ്രത്യേകിച്ച് ഞാൻ തന്നെ ഉണ്ടാക്കാറ്. അപ്പം രണ്ടുപേരും ഒരുമിച്ച് തന്നെ രണ്ടുപേരും സൗന്ദര്യ രഹസ്യം എന്ന് പറയുമ്പോൾ ആ ഒരു ടൈപ്പ് തന്നെ വരിക. അത് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ലേ?
നിങ്ങളുടെ ഡ്രസ്സ്, ഞങ്ങൾ രണ്ടുപേരിലും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന കാരണം ഞങ്ങളുടെ ഡ്രസ്സിങ് സെൻസ് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് പേഴ്സണലി കുറേ ആൾക്കാർ മെസ്സേജ് ജാസി ചുരിദാറൊക്കെ എന്ത് രസാ കാണാതൊക്കെ ഇവിടെ നടക്കുന്നതൊക്കെ.
കോസ്റ്റ്യൂംസ് എവിടെ നിന്ന് എടുക്കണ
കൊളാബും കിട്ടാറുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ പോകുമ്പോൾ ഒക്കെ എവിടെയെങ്കിലും കാണുമ്പോൾ നിർത്തിയിട്ട് വാങ്ങാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഡ്രസ്സിങ് രണ്ട് ഞങ്ങൾ രണ്ടുപേർക്കും ഏതൊരു ഫംഗ്ഷന് പോകുമ്പോൾ നന്നായിട്ട് ഒരുങ്ങി പോകുന്നത് ഇഷ്ടമാണ് രണ്ടുപേർക്കും. അപ്പോൾ നല്ല വെൽ ഡ്രസ്സിൽ അടിപൊളിയായിട്ട് ഒരുങ്ങി പോകുന്നതൊക്കെ പേഴ്സണലി ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അതാണ് ഞങ്ങളുടെ ഡ്രസ്സിന്റെ ഇത്.
അടുത്തത്
കമന്റുകൾ കാണുമ്പോൾ വിഷമം തോന്നാറുണ്ടോ?
കമന്റുകൾ ആരെ കാണും? ഞാൻ കാണാറില്ല.
ഞങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ബോക്സ് ഞങ്ങൾ
കമന്റ് ബോക്സ് സത്യം പറഞ്ഞാൽ ആരെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് വന്ന് ചോദിക്കണം, വിളിച്ചു വരണം. ഇപ്പൊ കൊളാബ് അവര് ചെയ്തിട്ട് ആ കമന്റ് ഡിലീറ്റ് ചെയ്യുന്നു. ആരെങ്കിലും വിളിച്ചിരുന്നാൽ നമ്മൾ കമന്റ് ബോക്സ് ഓപ്പൺ ചെയ്യാറുള്ളൂ അല്ലേ?
കമന്റ് ബോക്സ് നോർമലി ഞങ്ങൾ കമന്റ്സ് ഒന്നും വായിക്കാറില്ല, വായിക്കാൻ വായിക്കാൻ ടൈം കിട്ടാറില്ല.
ഇട്ടവർ ഇട്ട് വീഡിയോ ഇട്ടത് സ്റ്റാർട്ടിങ്
ചിലതിനൊക്കെ വായിക്കാറുണ്ട്, ചിലതൊക്കെ നല്ല കമന്റ്സുകൾ വായിക്കാറുണ്ട്.
ഇപ്പോഴും നമ്മുടെ കമന്റ്സ് ഒക്കെ ഇപ്പോഴും പഴയ പഴയ വീഡിയോസിലൊക്കെ എപ്പോഴും ഇതുണ്ടാവും.
ചില കമന്റ്സ് ബോക്സ് ഒന്നും ഞങ്ങൾ
നമ്മൾ ഡിലീറ്റ് ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല.
ഡിലീറ്റ് ചെയ്യാറില്ല. കമന്റ് ബോക്സ് ഒന്നും അതേപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ കമന്റ് ബോക്സ് വായിക്കൽ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വിഷമം തോന്നാറില്ല. ഇഷ്ടപ്പെട്ട ഫുഡ് ജാസി ഓർ ആഷി?
ഇഷ്ടപ്പെട്ട ഫുഡ് ഇഷ്ടപ്പെട്ട ഫുഡ്
എനിക്ക് നല്ല സദ്യ, സദ്യ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ചോറ്, മോരുകറി, ഉണക്കമീൻ വറുത്തത്, പയറ് തോരൻ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിനക്കോ?
വെജിറ്റ വെജിറ്റേറിയൻ ജാസി.
നിനക്കോ?
എനിക്ക് സീ ഫുഡ് ഐറ്റംസ് എല്ലാം ഇഷ്ടമാണ്. സീ ഫുഡ് ഐറ്റംസ് എനിക്ക് സീ ഫുഡ് പറഞ്ഞാൽ ചാവും. പിന്നെ പിന്നെ നൂഡിൽസ് അങ്ങനെ.
ആഷിക്ക് സീ ഫുഡ് ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ. ഇഷ് ഇഷ്ടപ്പെട്ട നടൻ ജാസി റാഷി? എനിക്ക് അഫ്കോഴ്സ് ഞാൻ ഫഹദ് ഫാസിൽ ഫാനാണ്. എനിക്ക് ഫഹദ് ഫാസിലിനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഫഹദ് ഫാസിലാണ് ഇഷ്ടം. ആഷിക്ക്?
എനിക്ക് D Q D Q
D Q. ഇഷ്ടപ്പെട്ട നടി ആഷി പറ.
എനിക്ക് നയൻതാര ഇഷ്ടപ്പെട്ട നടികർ.
നയൻതാര.
ഒരു തമിഴ് എഴുതിട്ട് നയൻതാര. നയൻതാര
നയൻതാര. ഓക്കെ. എനിക്ക് ഇഷ്ടപ്പെട്ട നടി എന്ന് പറയുമ്പോൾ ഉർവശി ചേച്ചി, അന്നും ഇന്നും അതന്നെ. ഇഷ്ടപ്പെട്ട സിനിമ
ഇഷ്ടപ്പെട്ട ഏതിലെ മുഷ്കി
ഏതിലെ മുഷ്കിൽ ഹിന്ദി സോങ്, ഹിന്ദി പടം. എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുമ്പോൾ എനിക്ക് ഉർവശിയുടെ സ്ത്രീധനം, ഭാര്യ,
പഴയ പടം. അപ്പൊ ഞാൻ ജനിച്ചില്ല ഗൈസ്.
അതേപോലെ നമ്മുടെ തലയണ മന്ത്രം, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടപ്പെട്ട സ്ഥലം, പോവാൻ ഇഷ്ടപ്പെട്ട സ്ഥലം, അല്ലെങ്കിൽ പോയിട്ട് എവിടെയായാലും കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ട സ്ഥലം കേരളത്തെ കേരളത്തിലാ പോയിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലം തായ്ലൻഡ്.
തായ്ലാൻഡ്.
തായ്ലൻഡ് നമ്മൾ ഒരിക്കൽ പോയിട്ട് എനിക്കിഷ്ടമില്ല.
എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് മൂന്നാർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വട്ടവിടെ
വട്ടവടല്ല, മൂന്നാർ മനസ്സിലെ നമ്മള് എവിടെയായാലും കുഴപ്പമില്ല, ഇഷ്ടമാണ്.
ഇവിടെ കേരളത്താ തായ്ലൻഡ്. അപ്പൊ എനിക്കിഷ്ടമില്ല.
പക്ഷെ എനിക്ക് മൂന്നാർ, എനിക്ക് അങ്ങനെ പ്രകൃതി അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ്,
ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് മിൽക്ക് ഫ്രൂട്ട്സ് മറ്റേ കഴിച്ചാല് മിൽക്ക് ഫ്രൂട്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ചക്ക, മാങ്ങ, ചക്കയാണ് മെയിൻ.
നീ ഫുള്ള് കേരള ടച്ച് പിടിക്കുക.
ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട വെജിറ്റബിള്
ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ എനിക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ എന്താ? തക്കാളി ഭയങ്കര ഇഷ്ടമല്ല എനിക്ക്.
തക്കാളി. എനിക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ എന്ന് പറയുമ്പോ അത് നിനക്ക്.
മുരിങ്ങക്കായ എനിക്കാണെങ്കിൽ.
എനിക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞപ്പോ എന്താ ഞാൻ പെട്ടെന്ന് പറഞ്ഞ വെജിറ്റബിൾ, ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ കുക്കുംബർ, ക്യാരറ്റ്, കുക്കുംബറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ട കളർ, എനിക്ക് പേഴ്സണലി എല്ലാ കളേഴ്സും ഇഷ്ടമാണ്. ബ്രൈറ്റ് കളേഴ്സ് ആണ് ഞാൻ കൂടുതൽ യൂസ് യൂസ് ചെയ്യുക. പിന്നെ സട്ടിൽ കളേഴ്സ് ലൈക്ക് ഈ ബോളിവുഡ് കളേഴ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആഷിക്ക് ഇഷ്ടപ്പെട്ട കളർ എന്താ?
എനിക്ക് റെഡ്, ബ്ലാക്ക്, അങ്ങനെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള കളേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
രണ്ടുപേർക്കും ഏകദേശം ഒരേപോലെ തന്നെയാണ്.
ലൈറ്റ്സ് കളറൊന്നും ഇഷ്ടമല്ല.
ജാസിയോട് നുണ പറഞ്ഞിട്ടുണ്ടോ ആഷി? അതേ പറഞ്ഞിട്ടുള്ളൂ.
സത്യം പറഞ്ഞിട്ടൊന്ന് ചോദിക്കണല്ലേ എനിക്ക്.
ആഷി നുണ പറയാറുണ്ട്.
ജാസിയോ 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 ആ ജാസി ഞാൻ സത്യം പറയാറില്ല.
എല്ലാ നുണകളും ഞാൻ കണ്ടുപിടിക്കാറുണ്ട്. അതാണ് ഏറ്റവും വലിയ സത്യം. ഞാൻ നുണ അങ്ങനെ പറയാറില്ല.
പറയും
ആ ഞാൻ നുണ അങ്ങനെ വലുതായിട്ട് നുണ പറയാറില്ല. പക്ഷേ ആഷി ആഷി എന്ത് നുണ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഞാൻ കയ്യോടെ പൊക്കിയിട്ടുണ്ട്.
കൂടുതൽ നുണ കൂടുതൽ നുണ പറയുന്നാരാ?
അതാണ് ഏറ്റവും വലിയ സത്യം. രണ്ടുപേരും അവളോടും പറയാറുണ്ട് നുണ.
അങ്ങനെ അതൊക്കെ correct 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 correct.
ഇതിനു മുന്നേ വേറെ അഫെയർ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്?
Of course നിങ്ങൾക്കത് എനിക്കാ എനിക്കുണ്ടായിട്ട്
എനിക്ക് നമുക്ക് രണ്ടാൾക്കും, നിങ്ങൾ നമ്മൾ എനിക്കല്ല ഉണ്ടായിട്ടില്ലേ? ഓക്കെ, ആഷിക്ക് ഉണ്ടായിട്ടുണ്ട്. അഫെയറുകൾ, അഫെയർ അല്ല അഫെയറുകളാണ്. എനിക്ക് പേഴ്സണലി അഫെയർ എനിക്കുണ്ടായിട്ടുണ്ട്.
പേരുകൾ
എനിക്ക് രണ്ട് മൂന്ന് നാല് അഫെയറൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്ലസ് ടുവിന് പഠി പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഒരു ആളെ ഇഷ്ടമുണ്ടായിരുന്നു.
എനിക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവുന്നത്.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഡി പ്ലസ് ടു കഴിഞ്ഞ് ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരാളെ ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെയാണ് ആഷി വന്നത്.
മൂന്നാമത്തെ ഞാൻ നിന്റെ
ഇവന് പിന്നെ മൂന്നൊന്നല്ല, ഈ പത്ത് പേരിൽ അല്ല, ഈ കൈമത്തെ പേരിലും കാലമത്തെ പേരിലും എണ്ണി തീർത്താലും പോലും തീരൂല, അത്രയും ഉണ്ടായിട്ടുണ്ട്.
അത് അത് ആളെ അടിച്ചാ വാങ്ങിക്കാട്ടാ.
അല്ല, എനിക്ക് അറിയനോട് പറഞ്ഞതാ ജാസ്രി ഡ്രസ്സ് ഗിവ് അവേ കൊടുക്കുമെന്ന്. എൻ്റെ ഡ്രസ്സ് എല്ലാം പേഴ്സണലി ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന ഡ്രസ്സാണ്. അപ്പോൾ ചില ചില ഡ്രസ്സൊക്കെ ഞാൻ എൻ്റെ ചേച്ചിമാർക്കൊക്കെ കൊടുക്കും, കൊടുത്തിട്ടുണ്ട്.
കൊടുത്ത് കൊടുത്തിട്ട് അവര് പാവണ്ട. സത്യം പറഞ്ഞാ ഞാൻ കണ്ടിട്ടില്ല.
ഉമ്മാക്ക്
അവര് കൊടുക്കും കിട്ടും ഇട്ടിട്ട് അവരെ ഒന്ന് ഇട്ട് പൂതി വരില്ല. അപ്പം വിളിക്കും എവിടെയാണ്.
അല്ല ഉമ്മാക്ക് ഉമ്മാക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ. പേഴ്സണലി എനിക്ക്
ഒരാൾക്ക് കാശ് ഒരു മുതൽ കൊടുക്കില്ല.
പിന്നെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഓരോ കളേഴ്സ് കളേഴ്സായിട്ട് വാങ്ങാം. എനിക്ക് ഒരുപാട് ഇപ്പോൾ ബ്ലാക്ക് എടുത്ത് നോക്കിയാൽ ബ്ലാക്കിൽ ഒരുപാട് കളറൊന്നുമില്ല, രണ്ടോ മൂന്നോ ഡ്രസ്സ് ഉണ്ടാവും. പിന്നെ ചുരിദാറിൻ്റെ കാര്യമായിട്ടാണ് പറയണത്. ഇപ്പോൾ ഇപ്പോൾ റെഡ് ആണെങ്കിൽ റെഡിൽ രണ്ടോ മൂന്നോ ഉണ്ടാവുള്ളൂ, ഒരുപാട് റെഡ് അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വാങ്ങുന്ന ഒരു വ്യക്തിയാണ് കളേഴ്സൊക്കെ.
അടുത്തത് അടുത്തത്
ഇത്ര ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത് ഓൾറെഡി.
കഴിഞ്ഞാ ഇത്ര ഉള്ളോ?
ഇനി വേണമെങ്കിൽ എനിക്ക് എക്സ്ട്രാ ചോദിക്കണമെങ്കിൽ ചോദിച്ചോ.
വേണ്ട, എനിക്ക് ഇഷ്ടമൊന്നും പറയില്ല മനസ്സ് ഇല്ല.
പിന്നെ ആൾക്കാർ ചോദിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് എന്തേ. പിന്നെ ലൈഫിൽ ആൾക്കാർ ചോദിക്കുന്നത് നമ്മുടെ നിങ്ങളെ എന്താ പറയാ ദാമ്പത്യ ജീവിതം എങ്ങനെയാണ്, നിങ്ങളെ സെക്സ് എങ്ങനെയാണ്, അത് അതൊക്കെയാണ് അതൊക്കെയാണ് ആൾക്കാർക്ക് അറിയേണ്ട കാര്യങ്ങൾ.
അതാരോ ചോദിച്ചു? അതാരാ അങ്ങനെ വൃത്തിയാരോ ചോദിച്ചു?
നിങ്ങളെല്ലാവരെയും പോലെ ഞങ്ങളും സെക്സ് ഞങ്ങളെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ സെക്സ് ആസ്വദിക്കാറുണ്ട്, എല്ലാം ഉണ്ടാവാറുണ്ട്. ഒക്കെ വളരെ ഞങ്ങളെ പേഴ്സണൽ കാര്യങ്ങളായതുകൊണ്ട് അതിലെ ഉള്ളിലേക്ക് ആ അതിനുള്ളിലേക്ക് ഞങ്ങൾ പോകാറില്ല.
ഗൈസ്, ഒരു ഞങ്ങൾ ഞങ്ങൾ നമ്മൾ മനുഷ്യന്മാരല്ലേ?
കുറേയൊക്കെ ആൾക്കാർക്ക് അറിയേണ്ട കാര്യങ്ങൾ ഇതൊക്കെ. പിന്നെ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്റെ ബ്യൂട്ടി പ്രൊഡക്റ്റുകളും ഒരു മേക്കപ്പ് ട്യൂട്ടോറിയലൊക്കെ ചെയ്യുമെന്ന്. അതൊക്കെ ചെയ്യാം, അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ആകെ ആകെ ഞാൻ ഓരോന്നോരോന്ന് ചെയ്യുന്നുണ്ട്. ഞാൻ അടുത്ത ചോദ്യം ഞാൻ ജാസിന്റെ ചോദിക്കുന്നത് ഒരു പത്ത് അതല്ലേ അടുത്ത നമ്മുടെ
അങ്ങനെയല്ല, ഇനിയിപ്പോ നമുക്ക് വേറെ വേറെ ഒരുപാട് നല്ല നല്ല സെഗ്മെന്റൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ഇനി ഗൈസ് എന്റെ എന്റെ ഡ്രസ് എന്റെ ഡ്രസ് സെലക്ഷൻ കാണിച്ചു.
ആ ആഷിയുടെ കുറച്ച് ദുബായിൽ നിന്ന് വരാനുണ്ട്. അപ്പോൾ അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആഷിയുടെ കുറേ ഡ്രസ്സിൻ്റെ ഫാൻസ് ഉണ്ട് ചെക്കന്മാർ, അവർക്കൊക്കെ ഞങ്ങൾ കാണിച്ചു കേട്ടോ. ആഷിയുടെ കുറേ വെറൈറ്റി ഓഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജാക്കറ്റുകളുണ്ട് ഇവിടെ.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ല വ്ളോഗുമായിട്ട് കാണാം. അതുവരേക്കും tata, bye bye, lots of love.
by. അങ്ങനെ ഇങ്ങനെ.
ശരി.